കുട്ടംകുളം സംരക്ഷണ സൗന്ദര്യവൽക്കരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഓൺലൈനായി നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത ചന്ദ്രൻ, വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ്, മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാജി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോസ് ജെ ചിറ്റിലപ്പിള്ളി, കെ.ആർ. ജോജോ, ബിന്ദു പ്രദീപ്, ടി.വി. ലത, കെ.എസ്. ധനേഷ്, കെ.എസ്. തമ്പി, ലിജി രതീഷ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് advocate K R. Vijaya, Koodalmanikyam Devaswom managing committee chairman advocate C K. Gopi, managing committee അംഗങ്ങളായ ഡോക്ടർ മുരളി ഹരിതം, അഡ്വക്കേറ്റ് കെ.ജി. അജയകുമാർ, രാഘവൻ മുളങ്ങാടൻ, വി.സി. പ്രഭാകരൻ, ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് എന്നിവർ പങ്കെടുത്തു.
കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യാ വൈഭവം സമാനതകളില്ലാത്ത വിധത്തിൽ ഇവിടെ സാധ്യമായി എന്നുള്ളത് നമുക്കേവർക്കും ഇന്നും വിസ്മയകരമായി തോന്നുന്ന ഒരു കാര്യമാണ്. ആ വാസ്തുവൈഭവത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പല അഭിപ്രായങ്ങളും ചരിത്രകാരന്മാർക്കിടയിൽ ഉണ്ട്. ജൈന ബുദ്ധ മതങ്ങൾ ഇവിടെ അവശേഷിപ്പിച്ചു പോയ മഹിമയാർന്ന സാംസ്കാരിക പൈതൃകവും ഇരിങ്ങാലക്കുടയ്ക്കുണ്ട് എന്ന് വി.വി.കെ. വാലത്തിനെ പോലുള്ള ധിഷണാശാലികൾ സ്ഥലചരിത്രവുമായി ബന്ധപ്പെട്ട് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കുട്ടംകുളത്തെ സംബന്ധിച്ചിടത്തോളം കുളം, വാസ്തുവിദ്യ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വിദഗ്ധനായിരുന്ന കുട്ടൻവാര്യർ ഉണ്ടാക്കിയതാണ് കുട്ടംകുളം, അങ്ങനെയാണ് അതിന് ആ പേര് വന്നത് എന്ന ഒരു വ്യാഖ്യാനം പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇരിങ്ങാലക്കുടയിലെ ചരിത്ര പ്രാധാന്യമുള്ള കുട്ടംകുളത്തിൻ്റെ നവീകരണം നടക്കുകയാണ്. കുട്ടംകുളം എന്ന് പറയുന്നത് കേവലം ഒരു കുളമല്ല, ഒരു പ്രദേശത്തിൻ്റെ ഒരു പരിമിതിക്കകത്ത് നിൽക്കുന്ന ഒരു വസ്തുവുമല്ല. കുട്ടംകുളം എന്നുള്ളത് നവോത്ഥാന സമരത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണ്. കൊച്ചി രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് നിന്നിരുന്ന പ്രദേശങ്ങളിൽ കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള കുട്ടംകുളത്തിൻ്റെ ചുറ്റുപാടും കൂടി നടക്കുവാൻ പാടില്ല അയിത്തജാതിക്കാർക്ക് എന്ന ശക്തമായ ഒരു നിലപാടും തീരുമാനവും ഉണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്നത്തെ രാജഭരണകാലത്തെ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ അവിടെ താഴ്ന്ന ജാതിക്കാർക്ക് നടക്കാൻ പാടില്ല എന്ന ബോർഡ് വെച്ചിരുന്നു. അങ്ങനെ വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ചോദ്യം ചെയ്യപ്പെട്ടിരുന്നൊരു ഘട്ടത്തിൽ അതിനെതിരായി അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അന്നത്തെ ആ ഭാഗത്ത് നവോത്ഥാന പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന വിവിധ സംഘടനകൾ, SNDPയും പുലയ മഹാസഭയും ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ചേർന്ന് നടത്തിയ വലിയ സമ്മേളനങ്ങളുണ്ട്.